റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പങ്കെടുക്കുവാൻ പ്രത്യേക ക്ഷണം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജ് അധ്യാപകൻ. മൻ കി ബാത്ത് പരിപാടിയിൽ പ്രധാനമന്ത്രിയുടെ പ്രത്യേക പരാമർശം നേടിയ എൻ എസ് എസ് യൂണിറ്റിന്റെ പ്രോഗ്രാം ഓഫീസർ അനീഷ് ആറിനാണ് അപൂർവ അവസരം ലഭിച്ചത്.
രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ മുപ്പതിന് സംപ്രേഷണം ചെയ്ത മൻ കി ബാത്ത് എന്ന റേഡിയോ പരിപാടിയിൽ പ്രധാനമന്ത്രിയുടെ പ്രത്യേക പരാമർശം നേടിയ മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ പ്രോഗ്രാം ഓഫീസർ അനീഷ് ആറിനാണ് ഈ വർഷത്തെ റിപ്പബ്ലിക് ദിന ആഘോഷത്തിൽ പങ്കെടുക്കുവാൻ പ്രധാനമന്ത്രിയുടെ പ്രത്യേക ക്ഷണം ലഭിച്ചത്. നാഷണൽ സർവീസ് സ്കീമിന്റെ ഒ ഡി എഫ് പ്രൊജക്ടിന്റെ ഭാഗമായി എടമലക്കുടിയിലെ പരപ്പയാർക്കുടിയിൽ ശൗചാലയങ്ങൾ നിർമ്മിച്ച് നൽകുകയുണ്ടായി. വെളിയിട മലമൂത്ര വിസർജനം ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ എൻ എസ് എസ് ഏറ്റെടുത്ത പദ്ധതിയായിരുന്നു ഒ ഡി എഫ് പദ്ധതി. യാത്രാ സൗകര്യങ്ങൾ തീർത്തുമില്ലാതിരുന്ന സാഹചര്യത്തിൽ പതിനാല് കിലോമീറ്റർ ദൂരം കാൽനടയായി യാത്ര ചെയ്താണ് അനീഷിന്റെ നേതൃത്വത്തിൽ സാധന സാമഗ്രികൾ പരപ്പയാർക്കുടി വരെ എത്തിച്ചത്. രണ്ടായിരത്തി പതിനാറ് പത്തൊൻപത് കാലയളവിലെ പ്രവർത്തനത്തിന് മികച്ച നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിനുള്ള സംസ്ഥാന സർക്കാർ അവാർഡ് മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിന് ലഭിച്ചിട്ടുണ്ട്. കൂടാതെ മികച്ച പ്രോഗ്രാം ഓഫീസറായി ആർ അനീഷിനെയും തെരഞ്ഞെടുത്തിരുന്നു. വിവിധ സർക്കാർ ആശുപത്രികളിലും ഓഫീസുകളിലും അറ്റകുറ്റപ്പണികൾ എൻ എസ് എസ് പുനർജനി പദ്ധതിയുടെ ഭാഗമായി നടത്തി വരുന്നുണ്ട്.
ഈ വരുന്ന ഡൽഹിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ആ, പരേഡിലേക്ക് സ്പ- സ്പെഷ്യൽ ഗസ്റ്റായിട്ട് പ്രത്യേക ക്ഷണിതാവ്, പ്ര- പ്രധാനമന്ത്രിയുടെ പ- പ്രത്യേക ക്ഷണിതാവായിട്ട് ഒരു ആ, അവസരം ലഭിച്ചിരിക്കുകയാണ്. അതിന്റെ ഇൻവിറ്റേഷൻ സ്വീകരിച്ചു. ആ, കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് മൂന്നാറിന്റെ നാഷണൽ സർവീസ് സ്കീമിലൂടെയാണ് എനിക്ക് ആ, ഭാഗ്യം ലഭിച്ചത്. കാരണം ആ, കഴിഞ്ഞ പത്ത് വർഷങ്ങളായിട്ട് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് മൂന്നാറിന്റെ നാഷണൽ സർവീസ് സ്കീം വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും ആ, യൂണിവേഴ്സിറ്റി തലത്തിലുള്ള പുരസ്കാരം നേടി, അതുപോലെ കേരള ഗവൺമെൻറ്റിൻ്റെ സംസ്ഥാന തലത്തിലുള്ള നാഷണൽ സർവീസ് സ്കീമിന്റെ അവാർഡ് നേടി.
ആർ അനീഷ് രണ്ടായിരത്തി പത്തൊൻപതിലെ റിപ്പബ്ലിക് ഡേ പരേഡിൽ കേരള ലക്ഷദ്വീപ് എൻ എസ് എസ് ഓഫീസറായി പങ്കെടുത്തിട്ടുമുണ്ട്. News bureau, Munnar.